Kerala state service pensioners union Kattappana, Peermade block കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കേരളപ്പിറവി മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാഷയ്ക്ക് മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. അക്കാദമികമായ വ്യവഹാരങ്ങളിൽ മാത്രമല്ല, ദൈനംദിന ജീവിതത്തിലും സ്വപ്നത്തിനു പോലും ഭാഷ ഉണ്ടെന്ന് കെ ജയചന്ദ്രൻ പറഞ്ഞു.
മറ്റുള്ളവരെ അറിയുന്നത്, ബന്ധുക്കളെയും ശത്രുക്കളെയും എല്ലാം ഉണ്ടാക്കുന്നത് ഭാഷയിലൂടെയാണ്. വലിയ സ്വാധീനം ഭാഷയ്ക്ക് മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്. അത് അക്കാദമികമായ വ്യവഹാരങ്ങളിൽ മാത്രമല്ല, ദൈനംദിന ജീവിതങ്ങളിൽ എല്ലാം. സ്വപ്നത്തിന് പോലും ഭാഷയുണ്ട്. നമ്മളെല്ലാം ഇംഗ്ലീഷിലാണ് ജീവിക്കുന്നതെങ്കിലും ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ടൂത്ത് ബ്രഷും പേസ്റ്റും എടുത്ത് പല്ല് തേച്ച് ബെഡ് കോഫിയുമായി സിറ്റ് ഔട്ടിലിരുന്ന് ന്യൂസ് പേപ്പർ വായിച്ച് ഒക്കെ ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ മലയാളത്തെ എത്രമാത്രം ചേർത്ത് പിടിച്ചാലും സ്നേഹിച്ചാലും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
പേഴുങ്കവല പെൻഷൻ ഭവനിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനയുടെ കട്ടപ്പന, പീരുമേട് ബ്ലോക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കൂത്രപ്പള്ളി അധ്യക്ഷനായിരുന്നു. R Muraleedharan, Leelamma Gopinath, CH Muhammad Saleem, KP Divakaran, KR Ramachandran, VK Ushakumari, TK Vasu, KV Viswanathan തുടങ്ങിയവർ സംസാരിച്ചു.